ഇതൊക്കെ എന്താണ് ഈ കളി? പൈസ നിർത്തിക്ക, നിർത്തിക്ക.
ഇതാണ്.
നിർത്ത് നിർത്ത് നിർത്ത്.
ചെങ്ങായി, ടൂക്കെ പുണ്ടുകളാ, വെറുതെ ആവശ്യത പണിക്ക് പോകണ്ട.
ഇജ്ജ് ഇങ്ങട് വന്നാ. ഏയ്, എന്താ ഇവിടെ ഒരു തിരിഞ്ഞളിക്ക? ഇവിടെ ഈ മാറ്റ പരിപാടി ഒന്നും നടക്കൂല കേട്ടോ. ഞങ്ങൾ മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. എന്താണ് ഇവിടെ എന്താ പ്രശ്നം?
പൊന്നാനിയുള്ള ഇവിടെ കുഞ്ഞമ്മയുടെ ഹൗസ് വാമിങ്ങിനെ ഫർണിച്ചർ എടുക്കാനുള്ള ചർച്ചയിലാണ്.
ആ പിന്നെ തെങ്ങും തോട്ടത്തിലാണല്ലോ ഫർണിച്ചറിന്റെ ചർച്ച. പോളെ, ഈ പരിപാടി നിർത്തിക്കോട്ടോ, ഇവിടെ ഒന്നും നടക്കൂലേ. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി വിട്ടോ.
അല്ലപ്പോ ചേട്ടൻ എന്താ പ്രശ്നം ഞങ്ങൾ ഇവിടെ നിൽക്കണേന്?
ചേട്ടാ, വെറുതെ എൻ്റെ കൈക്ക് പണിയാക്കല്ലേ.
എടാ മോനെ, വെറുതെ ഇളക്കാൻ നിൽക്കത്തിട്ടാ. ഇത് ഏരിയ വേറെ ആണെന്നുള്ള ബോധം ഉണ്ടായിക്കോട്ടെ. ഇടിച്ച് കൂമ്പ് കലക്കി. എന്താടാ? എന്ത് പറ്റി?
പൊന്നാര ചെങ്ങായി, എന്നോട് പറഞ്ഞ ടൂക്കെ പുണ്ട് കളിച്ചണ്ടാ കളിച്ചണ്ടാന്നേ.
ഇത് എന്ത് ജീവിയാണ്? ഏത് ഗ്രഹത്തിലെ ജീവിയാണ് ഇത്? ഏ ഫർണിച്ചർ അല്ലേ? ഫർണിച്ചർ ഞാൻ പറഞ്ഞാ പൊന്നാനി നരിപ്പറമ്പുണ്ട് മലബാർ ഫർണിച്ചർ. പോയിക്കോളി, അവിടെ പോയിക്കോളി. അവിടെ പോലെ ഷോപ്പ് വിപുലീകരിക്കുന്ന ഭാഗമായിട്ട് നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഓക്കെ മുത്തുമണീസേ, അപ്പൊ പൊന്നാനിക്കാർക്ക് ഒരു സന്തോഷ വാർത്ത.
എന്നാ ഇവിടെ പോവാ.
നിങ്ങൾ ഇനി ഫർണിച്ചറും തപ്പി പല നാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളെ പൊന്നാനിയിലുള്ള നരിപ്പറമ്പിലേക്ക് വന്നാൽ മതി. ഇവിടുത്തെ മലബാർ ഫർണിച്ചർ പൊന്നാനിയിലെ ഏറ്റവും വലിയ ഫർണിച്ചറായി മാറി കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ആറാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഷോപ്പ് നവീകരിച്ച് വലിയൊരു ഷോപ്പാക്കിയിട്ടുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, നമ്മളാ ചമ്രവട്ടം പാലം കഴിഞ്ഞിട്ട് പഴയ പൊന്നാനി റോട്ടിൽ ഒരു മുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ എടശ്ശേരി ടവറിൽ മലബാർ ഫർണിച്ചർ.